പുതിയ US treasury സെക്രട്ടറിയായി നിയമിതനായ സ്കോട്ട് ബെസന്റിന്റെ നിയമനം മൂലമുണ്ടായ മറ്റ് മേഖലകളിലെ ചലനങ്ങൾ നിക്ഷേപകരെ ലാഭമെടുപ്പിലേക്ക് നയിച്ചപ്പോൾ ഇന്ന് അപ്രതീക്ഷിതമായി ഇറങ്ങിയ വിപണി വീണ്ടും അല്പം കൂടി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. സ്വർണം വാങ്ങുന്നവർക്ക് ഇതൊരവസരമായി കാണാം. വിപണി തിരിച്ചു കയറുമെന്ന് തന്നെയാണ് നിഗമനം. ബുധനാഴ്ച വരുന്ന US പണപ്പെരുപ്പ ഡാറ്റ കൂടി നോക്കേണ്ടതുണ്ട്. വിശദമായ വാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $7,670 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $7,632 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 640 അല്ലെങ്കിൽ 720 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 800 രൂപ കുറഞ്ഞു. ഇന്ന് 25-11-2024 പവന് 57,600, ഗ്രാമിന് 7,200. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 57,440, ഗ്രാമിന് 7,180. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.